ഹലോ, എല്ലാവർക്കും എൻ്റെ My Kittens-ലേക്ക് സ്വാഗതം. ഞാൻ തത്തുട്ടി ഇതുവരെ പ്രസവിച്ചില്ല കേട്ടോ. തത്തുട്ടി ഇങ്ങനെ വയറും കൊണ്ട് നടക്കുന്നതേ ഉള്ളൂ. തത്തുട്ടി ഇപ്പോൾ അടുക്കളയിൽ ഞാൻ രാവിലെ വന്നപ്പോഴത്തേക്കും അവർക്കൊക്കെ ഫുഡൊക്കെ കൊടുത്തു കഴിഞ്ഞ് അത് കഴിഞ്ഞ് തത്തുട്ടിയെ ഞാൻ അകത്ത് കയറ്റി. അപ്പോൾ അവളുടെ വലിയ വയറും എടുത്ത് വെച്ചുകൊണ്ട് ഇങ്ങനെ അമ്മയുടെ അടുത്ത് വന്ന് കിടക്കുകയാണ്. അതായത് മുറത്തിൽ കുറേ പാഷൻ ഫ്രൂട്ടൊക്കെ അമ്മ പറിച്ചു വെച്ചിരുന്നു, അതൊക്കെ എടുത്ത് വെച്ചിരിക്കുന്നു. അതിൻ്റെ കൂടെ ചേർന്ന് കിടക്കണം. വയറ് കാണിച്ച് നോക്കട്ടെ, എല്ലാവരും ഒന്ന് കാണട്ടെ നിൻ്റെ സുന്ദരം വയറ്. വാലിട്ടാട്ടുന്നുണ്ട്. തത്തമ്മ ഡി, നിൻ്റെ വയറെല്ലാവരെയും ഒന്ന് കാണിച്ച് എല്ലാവരും ഒന്ന് കാണട്ടെ. നോക്കട്ടെ, സുന്ദരി വയറാണോ നോക്കട്ടെ. ഭയങ്കര ഇഷ്ടമാണ് ഞാനിങ്ങനെ തടവി കൊടുക്കുന്നത്. അയ്യോ, ഭയങ്കര ഇഷ്ടമാണ് അവൾക്ക്. ഭയങ്കര ഇഷ്ടമെന്ന് വെച്ചാൽ ഭയങ്കര ഇഷ്ടമാണ്. തത്തമ്മ അങ്ങനെ സുഖം പിടിച്ച് കിടക്കുന്നുണ്ട്, വാലാട്ടുന്നുണ്ട്. എന്നെ കളിപ്പിക്കാനാണ്, അമ്മയെ സുഖിപ്പിക്കാനാണ് അവളങ്ങനെ വാലാട്ടുന്നത്. ഇങ്ങോട്ട് അമ്മ ഒന്ന് മുറ ഇങ്ങനെ മാറ്റട്ടെ. തത്തമ്മച്ചി, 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 ഇവിടെ ചക്കരക്കുട്ടി എന്ന് പ്രസവിക്കുമെന്തോ. പണ്ട് അമ്മയൊക്കെ പറയും ഇങ്ങനെ വാവടിപ്പിച്ചാണ് പ്രസവിക്കുന്നതെന്ന്. അപ്പം ഞാൻ പോയി വാവെന്നാണെന്ന് നോക്കിയപ്പം ഈ മാസം 21 22-ാം തീയതി ആണോ. അങ്ങനെയാണെങ്കിൽ തന്നെ ഇനി 7-8 ദിവസം കിടക്കുന്നു. വാവിൻ്റെ അടുത്ത് ഒന്നെങ്കിൽ 2 ദിവസം മുമ്പ് അല്ലെങ്കിൽ 2 ദിവസം പിന്നെ എന്നാണ് പറഞ്ഞത്. ഏതായാലും പിന്നെ പോവില്ല. ഇനിയിപ്പം വാവിന് 7 ദിവസം 8 ദിവസമാണ്. ചിലപ്പോൾ ഇപ്പം പ്രസവിക്കുമായിരിക്കും, അറിഞ്ഞൂടാ. എനിക്ക് 4 കുട്ടികൾ. എന്താ ഈ പ്രാവശ്യം എനിക്ക് ഭയങ്കര ത്രില്ലായിരിക്കും ഇവിടെ പ്രസവിക്കുന്നത് കാണാനായിട്ട്. തത്തേ, അവൾക്കതറിയാം. അവൾക്കത് അമ്മയെ ഭയങ്കര ഇഷ്ടമാണ് കുഞ്ഞു പെണ്ണിന്. ഡി ഡി ഡി, നമ്മുടെ മുറത്ത് കയറി കിടന്നടി. വയറ് കണ്ടു, എൻ്റെ വയറ്, കുഞ്ഞു വയറെല്ലാവരെയും കാണിച്ചു കൊടു. നോക്ക്, എല്ലാവരും കാണട്ടെ, ഇത്തിരി ഒന്ന് കാണിച്ചു കൊടടി. കണ്ട, ആ കണ്ട, ആരും കാണിക്കണ്ട, അമ്മ മാത്രം കണ്ടാൽ മതി. നമ്മുടെ കയ്യിലിട്ട് പിടിക്കുന്നുണ്ട്, കണ്ട, പിടിച്ചിരിക്കുന്നുണ്ട. ഓ തത്തമ്മ, ഓ എല്ലാവരും കാണട്ടെ. അയ്യോ കണ്ട, വേണ്ടെന്ന് കണ്ട, കടിക്കാൻ പറ്റണം അമ്മ. ചെടി ഡി ഡി. ശരിയെങ്കിൽ പിന്നെ അവൾക്ക് സ്വസ്ഥതയായിട്ട് കിടക്കണം. അപ്പം എല്ലാവരും തത്തമ്മ നല്ല കുട്ടികളെ പ്രസവിക്കാൻ, നല്ല കുട്ടികളെ നല്ല ഒരു കുഴപ്പമില്ലാതെ പ്രസവിക്കാനായിട്ട് പ്രാർത്ഥിക്കണം. നല്ലതായിരിക്കും അവളുടെ കുട്ടികളൊക്കെ. അവളുടെ സുന്ദരി കുഞ്ഞല്ലേ, സുന്ദരി വാവയല്ലേ. കണ്ട, ആ അമ്മയെ കടിക്കാൻ നോക്കണ കള്ളി. നമുക്ക് അടുത്ത വീഡിയോ ഇനി തത്തുട്ടിയുടെ പ്രസവമാണെങ്കിൽ കൊള്ളായിരുന്നു. അവളിവിടെയാണോ പ്രസവിക്കുന്നത്, എന്നെ കാണിച്ചാണോന്നൊന്നും അറിഞ്ഞൂടാ. അപ്പോൾ അവൾ വീണ്ടും റെസ്റ്റ് എടുത്തു. അപ്പം നമുക്കും റെസ്റ്റ് എടുത്താലും അവൾ അമ്മയെ കളിപ്പിക്കാൻ വാലാട്ടുന്നുണ്ട. ഇവളൊരു വാലാട്ടുകാരി. എന്നോ അതിനെന്ത് അവിടെയും ഒരു ഫാഷൻ, അവളുടെ താഴെ അവിടെയും കൊണ്ടൊരു ഫാഷൻ ഫ്രൂട്ട് വെച്ചിരിക്കുന്നു. കുറേ ഫാഷൻ ഫ്രൂട്ട് അവൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് തോന്നുന്നു. അതിനകത്ത് പയറുമൊക്കെ ഉണ്ട്. ശരി, അപ്പം അവൾ ഉറക്കമായി. അടുത്ത വീഡിയോ കാണാം. ബൈ.